നമസ്തേ. ചിങ്ങമാസം കഴിഞ്ഞ് ഇത്രയുമായിട്ടും നക്ഷത്രങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ എന്നുള്ള ചിന്ത വേണ്ട. പൂയം നക്ഷത്രത്തിനെക്കുറിച്ചൊന്ന് പറയാം. ഏത് നക്ഷത്രത്തിൻ്റെ പ്രഡിക്ഷനും ചില ഗണിതങ്ങളെ ആധാരമാക്കിയാണ്. സാധാരണ youtube ഇൽ ഇങ്ങനെ നമ്മൾ പറയുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും വിചാരിക്കും ഇത് വളരെ സ്പെസിഫിക്കായിട്ട് ഒരാളെ കസ്റ്റമൈസ് ചെയ്ത് പറയുന്നതാണ്. നല്ലതല്ല. ഇത് ഒരു നക്ഷത്രം എടുത്താൽ നക്ഷത്രത്തിൻ്റെ ജനറിക് സ്വഭാവങ്ങളാണ് കൂടുതൽ പറയുന്നത്. ഉദാഹരണത്തിന് നമ്മൾ മുളക് എന്ന് പറയുന്ന ഒരു വസ്തു എടുത്താൽ മുളകിന് എരിയാണ് സ്വഭാവം, ഇല്ലേ? അത് ആ തേങ്ങാപ്പാൽ കൂടുതൽ ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ എരിയുടെ അളവ് കുറയും, ഇല്ലേ? പഞ്ചസാരയുടെ അളവ് കൂടുതൽ കഴിഞ്ഞാൽ മധുരം കൂടുതൽ തോന്നും. അതുപോലെ തന്നെയാണ് ഓരോ നക്ഷത്രങ്ങളിലും ജനിക്കുന്നവർ ഗ്രഹനിലയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുമ്പോൾ മറ്റു ഗ്രഹങ്ങൾ എത്ര കണ്ട് ഈ നക്ഷത്രത്തിൻ്റെ സ്വഭാവത്തെ സ്വാധീനിക്കുന്നു എന്നുള്ളത് പ്രത്യേകം ചിന്തനീയമായ വിഷയമാണ്. ഇതൊരു ജനറിക് ഗൈഡ് ലൈനാണ്. അപ്പോൾ പൂയം നക്ഷത്ര വിശേഷങ്ങളെക്കുറിച്ച് ഇന്ന് കേൾക്കുമല്ലോ.
സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി. സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി. സർവതും കേശവനായി തന്നെ കണ്ട്, സർവതും ഈശ്വരീയമായി തന്നെ കണ്ട് നമസ്കരിക്കുക ഭാരതത്തിൻ്റെ ഒരു സംസ്കാരമാണ്, ഇല്ലേ? പൂയം നക്ഷത്രത്തിനെ കുറിച്ച് പറയാം, ഇല്ലേ? ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിന്നു ചേർന്നൊരു കുളവും വേണം, കുളത്തിൽ ചെന്താമര വേണം, തനനനനനനന കുളി ചെന്നാലകം പുകാൻ ചന്ദനം വേണം, ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം. അല്ല, എന്താണ് പൂയ നക്ഷത്രമായിട്ടുള്ള ബന്ധമെന്നല്ലേ ചോദിക്കുന്നത്? സാധാരണ ഈ പൂയം നക്ഷത്രക്കാര് ഈ പൊതുവെ ബന്ധങ്ങളോട്, പഴമയോട് പൊതുവെ മനസ്സ് ചേർന്ന് നിൽക്കുന്നവരാണ്. പുറമേ എത്ര കണ്ട് സോഫിസ്റ്റിക്കേറ്റഡ് ആണ് അല്ലെങ്കിൽ ഭയങ്കര ഇതാണെന്നൊക്കെ നമുക്ക് തോന്നിയാണെങ്കിലും, ഭയങ്കര യോയോ ആണെന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും മനസ്സുകൊണ്ട് ഒരുപാട് പഴമയെ ഇഷ്ടപ്പെടുന്ന നക്ഷത്രക്കാരാണ് ഈ പൂയം നക്ഷത്രക്കാർ. വളരെ പ്ലസൻ്റായ നക്ഷത്രങ്ങളുടെ കൂട്ടത്തിൽ വരുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ Astrology എന്ന് പറയുന്നത് ഒന്നും ആരെയും പറഞ്ഞ് പേടിപ്പിക്കാനൊന്നുമല്ല. ഏയ് അതിലൊന്നും ഒരു കാര്യമില്ല, ആരും ഒന്നും പറഞ്ഞ് പേടിപ്പിക്കാനോ അല്ലെങ്കിൽ ഇത് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ ലോകം അവസാനിക്കുന്ന ഒന്നുമല്ല. ഇതൊരു ഗൈഡ് ലൈൻ മാത്രമാണ്, സിമ്പിളായിട്ടൊരു ഗൈഡ് ലൈൻ, എങ്ങനെ ജീവിക്കാം. ഇപ്പം മുളകിൻ്റെ ബേസിക് സ്വഭാവം എരിയാണെന്ന് നമുക്കറിയാം എന്നുള്ളതുപോലെ ഓരോ നക്ഷത്രക്കാരും ജനിക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും, ഓ ഇതാണ് എൻ്റെ ബേസിക് സ്വഭാവം, ഓ അല്ലെങ്കിൽ ഇതാണ് എൻ്റെ ബ്രദറിൻ്റെ ബേസിക് സ്വഭാവം, അല്ലെങ്കിൽ അച്ഛൻ്റെ ബേസിക് സ്വഭാവം, അമ്മയുടെ ബേസിക് സ്വഭാവം. അതിനനുസരിച്ച് നമുക്കൊന്ന് ട്യൂൺഡ് ആവാൻ പറ്റും.
Astrology യുടെ കോമൺ പർപ്പസും അത് തന്നെയുള്ളൂ ഇല്ലേ? അല്ലാതെ ആരെയും പറഞ്ഞു പേടിപ്പിക്കാനോ ഇല്ലെങ്കിൽ അത് ചെയ്തില്ലെങ്കിൽ ആ പൂജ ചെയ്യണം, ഈ ഹോമം ചെയ്യണം, അങ്ങനെ ഒന്നുമില്ല. വളരെ സിമ്പിളായിട്ട് നാമജപമാണ് എല്ലാത്തിനും പരിഹാരം. പിന്നെ എന്തിന് ഈ Astrology യിൽ നമ്മൾ ഗ്രഹങ്ങളെക്കുറിച്ച് നക്ഷത്രങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ ജനറിക് ആയിട്ടുള്ള ഫലമാണ് കേട്ടോ. ഇത് ഒരാളുടെ ഹോറോസ്കോപ്പ് നോക്കിയിട്ടോ അല്ലെങ്കിൽ ജാതകം ഗണിച്ചിട്ടോ പറയുന്ന ഫലമല്ല, ഇല്ലേ? അതിന് കുറെ കൂടെ ആക്യുറസി കൂടും. ഇപ്പോൾ ഒരാളുടെ ഹോറോസ്കോപ്പ് കിട്ടിയിട്ട്, ഇപ്പോൾ താങ്കളുടെ തന്നെ ഹോറോസ്കോപ്പ് കിട്ടിയിട്ട് ഞാനത് പറയുന്നതും ഹോറോസ്കോപ്പ് ഇല്ലാതെ ജനറിക് നേച്ചർ പറയുന്നതും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതൊരു ഗൈഡ് ലൈനാണ്. അപ്പോൾ ഗൈഡ് ലൈൻ അനുസരിച്ച് നമുക്ക് ഇങ്ങനെ ഒരു ഹിന്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് we know how to deal with, എങ്ങനെയാണ് നമ്മൾ കാര്യങ്ങൾ മാനേജ് ചെയ്യുക, എന്താ എങ്ങനെയാണ് നമ്മൾ കാര്യങ്ങൾ ഡീൽ ചെയ്യുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. ഉദാഹരണത്തിന് പൂയം നക്ഷത്രം. പൂയം നക്ഷത്രം സന്തോഷം, പ്രസന്നത, എപ്പോഴും ചിയർഫുള്ളാണ്, സന്തോഷമായിട്ടിരിക്കുന്നവരാണ്, പ്രസന്നതയുള്ള നക്ഷത്രങ്ങളുടെ കൂട്ടത്തിലാണ് ഇവരെല്ലാവരും. പക്ഷേ ഈ ആന കലയുന്ന പോലെയാണ്, ചില കാര്യങ്ങൾക്ക് വേണ്ടി കലഞ്ഞാലുണ്ടല്ലോ നമുക്ക് ഇവരെ പിടിച്ചാൽ കിട്ടുകയില്ല. ബാക്കിയെല്ലാം ഇവർ കോംപ്രമൈസ് ചെയ്യും, നെഗോഷിയേറ്റ് ചെയ്യും, ഒക്കെ ചെയ്യും. പക്ഷെ ചില സമയത്ത് വളരെ നിസാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവർ കലഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ആന കലഞ്ഞതുപോലെയാണ്, പിന്നെ ഇവരെ പിടിച്ചാൽ നമുക്ക് കിട്ടില്ല, കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറ്റില്ല. അതുപോലെ തന്നെ വാക് സാമർഥ്യം, കർമ്മകുശലത, പൊതുജ്ഞാനമൊക്കെ നന്നായി വരും, നക്ഷത്ര ഗുണമിതെന്നറിയണം ബുധൻ. ഇങ്ങനെയൊക്കെയാണ് എഴുതി വയ്ക്കുക. അതായത് വാക്സാമർഥ്യം കൊണ്ട് ഈ പൂയ നക്ഷത്രക്കാരുടെ വാക്സാമർഥ്യത്തിൽ അവരെപ്പോഴെങ്കിലും നമ്മളെ ഈ അടിച്ചിട്ടത് ഓർമ്മയുണ്ടോ? നമ്മളെ ഇങ്ങനെ കീഴ്പ്പെടുത്തിയത്? പൂയം നക്ഷത്രക്കാർക്ക് വാക്സാമർഥ്യവും കർമ്മകുശലതയും ഒക്കെ ഉണ്ടാവും. അപ്പൊ ഈ തമാശയായിട്ട് പറയും, ഈ daughter in law mother in law റിലേഷൻഷിപ്പിൽ മദർ ഇൻ ലോ പൂയമാണെങ്കിൽ ഡോട്ടർ ഇൻ ലോയെ വളച്ചൊടിച്ചെടുക്കും, ഇല്ല ഡോ ഡോട്ടർ ഇൻ ലോയാണ് പൂയമെങ്കിൽ മദർ ഇൻ ലോയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും എന്നൊക്കെ തമാശയായിട്ട് പറയും. അത് പൂയം നക്ഷത്രത്തിൻ്റെ ഓരോരോ നക്ഷത്രത്തിൻ്റെയും പ്രത്യേകതയാണ്. നമ്മൾ ഈ പറയുന്ന പോലെ, എപ്പോഴും പറയുന്ന പോലെ ഈ സെഷൻ എന്ന് പറയുന്നത്, നമ്മൾ ഈ നക്ഷത്രം എന്ന് പറയുന്ന ഈ സെഷൻ എന്ന് പറയുന്ന സെഗ്മെന്റ് എന്ന് പറയുന്നത് വളരെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് കാര്യങ്ങളെ കാണുന്ന ഒരു സെഷനാണ്. അല്ലാതെ നമ്മൾ ഈ മൺചിത്രത്താഴിൽ തിലകനെ പോലെ ഈ വലിയ മന്ത്രവാദ കളത്തിൻ്റെ മുകളിലിരുന്ന് നക്ഷത്രങ്ങളെ ഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ രാശിയോ ഹോരയോ ഒന്നും വെച്ച് ഫലം പറയുന്ന ഒരു സെഗ്മെന്റ് അല്ല ഇത്. ഇത് വളരെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് വളരെ simple living, better living, positive thoughts, motivation, ഇതൊക്കെയാണ് നമ്മുടെ നമ്മൾ എന്താ പറയുന്ന കീവേഡ്സ് എന്ന് പറയുന്നത് ഇല്ലേ? പിന്നെ പൂയം നക്ഷത്രക്കാർക്കാണെങ്കിൽ കഠിനമായി പ്രയത്നിക്കാൻ, ഒരു കാര്യം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കഠിനമായി പ്രയത്നിക്കാനുള്ളൊരു മനസ്സ് അവർക്കുണ്ട്. പിന്നെ മാത്രമല്ല, പെട്ടെന്ന് അസ്വസ്ഥരാകുക എന്ന് പറയുന്നത് ഇവരുടെ ഒരു നേച്ചറാണ്. എല്ലാ കാര്യങ്ങളും വളരെ കംഫർട്ടബിൾ ആയിരിക്കും. ഏതെങ്കിലും ഒരു കാര്യം ശരിയായി വന്നില്ലെങ്കിൽ പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആവും. ചിലപ്പോൾ ഈ ബാത്ത് ടവലായിരിക്കും, ചിലപ്പോൾ ഹസ്ബൻഡിനോ ഇതൊക്കെയാണെങ്കിൽ ബാത്ത് ടവൽ ശരിക്കും വയ്ക്കേണ്ടുന്ന സ്ഥലത്ത് വച്ചില്ലെങ്കിലായിരിക്കും ദേഷ്യം വരിക. ചിലപ്പോൾ സാധനങ്ങൾ എടുത്ത സ്ഥാനം നമ്മൾ തിരിച്ചു വച്ചില്ലെങ്കിലായിരിക്കും ദേഷ്യം വരിക. ഇതൊക്കെ ഈ പൂയം നക്ഷത്രത്തിൻ്റെ പ്രത്യേകതകളാണ്. ഇങ്ങനെ വളരെ പെട്ടെന്ന് ഷോർട്ട് ടെമ്പർ. അപ്പോൾ കൂടെ ജീവിക്കുന്നവർ ഷോർട്ട് ടെമ്പറിങ് ഒരു നേച്ചറാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് ട്യൂൺഡപ്പ് ആവാൻ പറ്റും ഇല്ലേ? നമുക്ക് വളരെ നമുക്ക് കോറിലേറ്റ് ചെയ്യാൻ പറ്റും കാര്യങ്ങൾ. പിന്നെ മാത്രമല്ല, പലപ്പോഴും ഈ ഔദ്യോഗിക വിദ്യാഭ്യാസം, വിദ്യാഭ്യാസത്തിൻ്റെ ഒരു അത്യുന്നതിയിലൊന്നും എത്തിയില്ലെങ്കിലും ഔദ്യോഗിക വിദ്യാഭ്യാസത്തിനേക്കാളും ഒരു എഡ്യൂക്കേഷനേക്കാളും ഇവരെ ഏറ്റവും കൂടുതൽ ഇവരെ ലീഡ് ചെയ്യുക എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ നോളജാണ്. പ്രായോഗിക വിദ്യാഭ്യാസം ഇവരെ കാര്യമായിട്ട്, പ്രായോഗിക വിദ്യാഭ്യാസമാണ് ഇവരെ ശരിക്ക് മുന്നിലേക്ക് നയിക്കുക. രോഗ രോഗബാധയ്ക്ക് കൂടുതൽ സാധ്യതയുള്ള ശരീരപ്രകൃതി ഇതിൻ്റെ ഒരു ഫലമാവാം എന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കണ്ട കേട്ടോ. അതിനാണ് ധന്വന്തരി മന്ത്രം. ഓം നമോ ഭഗവതേ ധന്വന്തരേ അമൃത കലശഹസ്തായ സർവ ആമയ വിനാശായ ത്രിലോകനാഥായ വിഷ്ണുവേ സ്വാഹ. എല്ലാ നക്ഷത്രങ്ങൾക്കും പ്ലസും മൈനസും ഉള്ളതുപോലെ ഈ പൂയം നക്ഷത്രത്തിന് ഒരു ഒരു എന്താ പറയുന്നത്, ഒരു അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് നമുക്ക് പറയാൻ പറ്റും എന്നുള്ളത് ഇമ്മ്യൂണിറ്റി പവർ കുറച്ച് കുറവാണ്. പെട്ടെന്ന് അസുഖങ്ങൾ ബാധിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് പറയും, ഓ എനിക്ക് തലവേദനയാണ്, എനിക്ക് പല്ലുവേദനയാണ്, ഇങ്ങനെ മനസ്സെപ്പോഴും ഇങ്ങനെ ഡിമാൻഡ് ചെയ്തുകൊണ്ടിരിക്കും. ഇങ്ങനെ നമ്മൾ ഇൻഫെക്റ്റഡ് ആണ്, അസുഖമുണ്ട് എന്ന് നമ്മളിങ്ങനെ മനസ്സ് പറയാൻ ഒരു ടെൻഡൻസി തോന്നിപ്പിക്കുന്ന ഒരു നക്ഷത്രമാണ് പൂയം നക്ഷത്രം, ഇല്ലേ? മക്കളുടെ കാര്യത്തിൽ, ഹസ്ബൻഡിൻ്റെ കാര്യത്തിലൊക്കെ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കൂ. വെറുതെ ഇരിക്കുമ്പം പറയാറില്ലേ, ആ ഓഫീസിൽ നിന്ന് വന്നോ, ഓ ഇന്ന് ഭയങ്കര തലവേദന. അപ്പൊ നമ്മൾ വിചാരിക്കും ഇന്നലെ ഇത് തന്നെ ആയിരുന്നല്ലോ, അല്ല ഇനി നാളെ ഇത് തന്നെ അല്ലേ. ഹസ്ബൻഡിൻ്റെ മാത്രമല്ല വൈഫിൻ്റെ കാര്യത്തിലാണെങ്കിലും ആലോചിക്കും, ഇല്ലേ? ഇന്ന് വൈകുന്നേരം ഒന്നും ഉണ്ടാക്കുന്നില്ലേ, ഓ ഇന്ന് നല്ല തലവേദന, നാളെ ഓ നാളെ നമുക്ക് പുറത്ത് തന്നു, നാളത്തെ തലവേദന ഇന്നേ വരും. ഇതൊക്കെ ഈ ഒരു നക്ഷത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമ്മളതന്ന് റിയലൈസ് ചെയ്താൽ മാത്രം മതി. അല്ലാതെ ജീവിതത്തിനെ ഈ അനങ്ങാപ്പാറ പോലെ കടിച്ചാൽ പൊട്ടാത്ത സാധനമൊന്നും എടുത്തു വെച്ച് ജീവിതത്തിനെ കോംപ്ലിക്കേറ്റ് ചെയ്യേണ്ട. It's too simple. പിന്നെ സ്ത്രീകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പലപ്പോഴും സ്ത്രീകൾ വിചാരിക്കുന്ന തരത്തിൽ ഒരു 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 എന്താ പറയുന്നത്, ഹസ്ബൻഡിൻ്റെ ഭാഗത്ത് നിന്ന് വലിയൊരു റൊമാൻസിങ് പാർട്ടൊന്നും ഉണ്ടായിക്കോണം എന്നില്ല, ഇല്ലേ? നമുക്കിപ്പം അങ്ങനെയല്ലേ നമുക്ക് പറയാൻ പറ്റൂ. നമുക്ക് we cannot go into it, നമുക്ക് അതിനപ്പുറത്തേക്ക് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു ഒരു സാധാരണ ഈ ജാതകങ്ങൾ പരിശോധിക്കുമ്പോഴേക്കും പൂയം നക്ഷത്രക്കാർ, സ്ത്രീകൾ, സ്ത്രീ പ്രജകളായിട്ടുള്ള പൂയം നക്ഷത്രക്കാർക്ക് നമ്മൾ അങ്ങനെ ഒരു സാധനം കാണുന്നുണ്ട്, അങ്ങനെ ഒരു എന്താ പറയുന്നത്, ഒരു ത്രെഡ് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ആ ഒരു കാര്യം നമ്മൾ ഒന്ന് റിയലൈസ് ചെയ്യണം. അത് ശരിക്കും നമ്മുടെ തോന്നൽ മാത്രമാണെന്നും കൂടി നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ജീവിതം കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും. അപ്പോൾ അപ്പോൾ മാത്രമല്ല, പലപ്പോഴും ഈ പൂയം നക്ഷത്രക്കാരായ സ്ത്രീകൾ നമ്മൾ കണ്ടിട്ടുള്ളത്, ഓ ഈ കാണുന്ന ലക്ഷറി ഒന്നും അല്ല, അപ്പുറത്തെ വീട്ടുകാർക്ക് കുറേ കൂടുതലുണ്ട്, എൻ്റെ ഫ്രണ്ടിന് കുറേ കൂടുതലുണ്ട്, അവർക്ക് ഡയമണ്ട് നെക്ലസ് ഹസ്ബൻഡ് വെഡിങ് ആനിവേഴ്സറിക്ക് വാങ്ങിച്ചു കൊടുത്തു, എനിക്ക് വാങ്ങിച്ചു തന്നില്ല. മോർ ഡിമാൻഡിങ് ആയിട്ട് കാണാറുണ്ട്. പ്രത്യേകിച്ച് ഇന്ന റിലേഷൻഷിപ്പ് മോർ ഡിമാൻഡിങ് ആയിട്ട് കാണാറുണ്ട്, ഇല്ലേ? അത് ഈ പൂയം നക്ഷത്രക്കാരായിട്ട് കേട്ടോണ്ടിരിക്കുന്ന ഈ അമ്മമാരെ അനിയത്തിമാരൊക്കെ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഹാബിറ്റ് ഉണ്ടെങ്കിൽ അതൊന്ന് റെഡ്യൂസ് ചെയ്താൽ ജീവിതം കുറച്ചുകൂടെ കംഫർട്ടബിൾ ആവും, ഇല്ലേ? ജീവിതം that will അതിൻ്റെ ഒരു എന്താ പറയുന്ന ഫ്ലോ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആവും. മകമുത്രം ചിത്തിര കുംഭക്കൂറിലവിട്ടം നര ചതയം പൂരുട്ടാതി, ഇല്ലേ? ഈ പറയുന്ന നക്ഷത്രങ്ങളുമായിട്ടൊക്കെ ഇടപാടുകൾ നടക്കുമ്പോൾ, ഫിനാൻഷ്യൽ ഡീലിങ്സ് ഒക്കെ നടക്കുമ്പോഴേക്കും മകം, ഉത്രം, ചിത്തിര, കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം, ചതയം, പൂരുട്ടാതി നക്ഷത്രങ്ങളുമായിട്ടൊക്കെ ഈ ഫിനാൻഷ്യൽ ഡീലിങ്സ് ഒക്കെ നടത്തുമ്പോൾ ഒന്ന് മനസ്സ് വയ്ക്കുന്ന രണ്ട് തവണ ആ എഗ്രിമെൻ്റ് ഒക്കെ ഒന്ന് വായിച്ചു നോക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ മാത്രമല്ല, ഇവര് അനുഷ്ഠിക്കേണ്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂയം നക്ഷത്രത്തിന്റെ ദേവത ബൃഹസ്പതിയാണ്. ഓം ബൃഹസ്പതേ നമ. ഈ താഴെ പറയുന്ന ഏതെങ്കിലും ഒരു നാമം, ഈ ബൃഹസ്പതി മന്ത്രം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തെ കുറെ കൂടെ സന്തോഷമാക്കും, ഇല്ലേ? ഒന്നിനെ ആലോചിച്ചും ടെൻഷൻ അടിക്കേണ്ട. എന്തിനെ ആലോചിച്ചാണ് ടെൻഷൻ അടിക്കുന്നത്? ടെൻഷൻ അടിച്ചതുകൊണ്ട് ഏത് പ്രശ്നമാണ് നമുക്ക് പരിഹരിക്കപ്പെട്ടിട്ടുള്ളത്? ടെൻഷൻ അടിച്ചു എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നവും നമുക്ക് പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഇല്ലെങ്കിൽ ശരി, ഞാൻ കണ്ണടച്ചിരിക്കാം. ടെൻഷൻ അടിച്ചതുകൊണ്ട് പരിഹരിക്കപ്പെട്ടിട്ടുള്ള, സോർട്ട് ഔട്ട് ചെയ്തിട്ടുള്ള ഒരു ഇഷ്യൂ പറയൂ. ഞാൻ കണ്ണുതുറന്ന് നോക്കണമെന്നല്ലേ നോക്കുന്നത്, അത് നോക്കണ്ട. പറയൂ, ടെൻഷൻ അടിച്ചതുകൊണ്ട് പരിഹരിക്കപ്പെട്ടിട്ടുള്ള ഒരു ഇഷ്യൂ. ലോകത്തിൽ ഒരു പ്രശ്നവും ടെൻഷൻ അടിച്ചതുകൊണ്ട് പരിഹരിക്കപ്പെട്ടിട്ടില്ല എൻ്റെ ഇഷ്ട. അങ്ങനെ പരിഹരിക്കപ്പെടുകയില്ല. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിക്കുകയേ വേണ്ട. ജീവിതം വളരെ സിമ്പിളാണ്. It's too simple, too small. സന്തോഷത്തോടുകൂടി നാമം ജപിച്ച് സന്തോഷത്തോടുകൂടി അത് സെലിബ്രേറ്റ് ചെയ്യൂ, ഇല്ലേ? അപ്പോൾ ഈ ബൃഹസ്പതി നക്ഷത്രത്തിന്റെ, പൂയം നക്ഷത്രത്തിന്റെ ദേവത ബൃഹസ്പതിയാണ്. ഇപ്പോൾ ഓം ബൃഹസ്പതേ നമ എന്ന് പറയുന്ന ഒരു മന്ത്രം ഞാൻ വളരെ സിമ്പിളായിട്ടൊരു മന്ത്രം പറഞ്ഞുതരാം. ഓം ബൃഹസ്പതേ നമ എന്ന് പറയുന്ന ഒരു മന്ത്രം പറഞ്ഞാൽ മതി കേട്ടോ. കാരണം അത് കോംപ്ലിക്കേറ്റ് ചെയ്യണമെങ്കിൽ ഇതാ പിടിച്ചോളൂ. ഇത് ഈ സാധാരണ നമ്മൾ ഈ ജാതകവും ജ്യോതിഷവും ഒക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ നിന്ന് അകന്നു പോകാനുള്ള റീസൺ ഇതാണ്. നമ്മൾ ഏതെങ്കിലും ഒരു ആസ്ട്രോളജറുടെ അടുത്ത്, ഗുരുവിൻ്റെ അടുത്ത് ചെന്ന് ചോദിക്കുമ്പോൾ അയാൾ കടിച്ചാൽ പൊട്ടാത്തത്ര സംസ്കൃതത്തിൽ ഇങ്ങനെ വലിച്ചു നീട്ടി ഒരു രണ്ടര പേജ് എഴുതിത്തരും. എന്നിട്ട് പറയും നാൽപ്പത് തവണ ജപിക്കാൻ. നാൽപ്പത് തവണ പോയിട്ട് നാല് തവണ ജപിക്കാൻ പറ്റില്ല. ഇപ്പോൾ പൂയം നക്ഷത്രക്കാരുടെ ദേവത ബൃഹസ്പതിയാണ്. ഓം ബൃഹസ്പതേ നമ, വളരെ സിമ്പിളായിട്ട്. അപ്പോൾ ദിവസത്തിൽ ഒരു നൂറ്റിയെട്ട് തവണ എങ്കിലും ബൃഹസ്പതേ നമ എന്ന് നമുക്ക് ജപിക്കാൻ പറ്റണം, ഇല്ലേ? ഇപ്പോൾ ഇനി ഇത് പോരാ സാറേ, കുറച്ചുകൂടെ കട്ടിയുള്ള സംസ്കൃതം വേണം, സംസ്കൃതം പറഞ്ഞാലേ ദൈവങ്ങൾ കേൾക്കൂ എന്നൊക്കെ ഒരു തോന്നലുണ്ടെങ്കിലും കേട്ടോളൂ. ഓം ബൃഹസ്പതേ അതിയദര്യോ അർഹാദ ഭ്യുമ വിഭാതി ഋജു ഋതു മനഞ്യേഷു യദ്വൈശ്ചാവസ. വേണോ? ബാക്കി കൂടെ വേണോ? ശരിക്ക് ഒരു നാമങ്ങളും അങ്ങനെ പറഞ്ഞ് കോംപ്ലിക്കേറ്റ് ചെയ്യണ്ട. ഒരു നാമങ്ങളും ഇല്ലേ, നമ്മൾ വളരെ സിമ്പിളായിട്ട് ലഘുവായ ഹൃദയത്തിന്റെ ഭാഷയിൽ ഭഗവാനോട് സംവദിച്ചാൽ മതി. ഓം ബൃഹസ്പതേ നമ. നക്ഷത്രത്തിന്റെ മൃഗ മൃഗം ആടാണ്. അപ്പോൾ ആട് അടുത്ത ആടിനെ വല്ലപ്പോഴും ഒക്കെ ഒന്ന് കാണുകയോ, അല്ലെങ്കിൽ കുടുംബ വീട്ടിലോ നാട്ടിലെവിടെയെങ്കിലും ആടിനെ കാണുകയോ, അതിന് കുറച്ച് ആഹാരം കൊടുക്കുകയോ, ഇല്ലേ? ആഹാരം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറോ ഇഡലിയോ കൊടുക്കണം എന്നല്ല, അതിനെന്തെങ്കിലും കഴിക്കാൻ എന്തെങ്കിലും വില എന്തെങ്കിലുമൊക്കെ പറിച്ചു കൊടുക്കുകയോ. വൃക്ഷം അരയാൽ, അരയാൽ വൃക്ഷത്തിനെ പ്രദക്ഷിണം ചെയ്യുന്നതും, ചകോരമാണ് പക്ഷി. ചകോര പക്ഷിയെ ഒന്ന് കണ്ടാലോ ഇത് എൻ്റെ നക്ഷത്രത്തിന്റെ ദേവതയായ പക്ഷിയാണെന്ന് പറഞ്ഞ് ഒന്ന് നമസ്കരിക്കുന്നതും ഒക്കെ ശരിക്കും ഗുണം ചെയ്യും. മഞ്ഞത്തൂകിൽ ചുറ്റിക്കൊണ്ടും മഞ്ഞത്തുകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും. അയ്യോ, ഈ Astrology യുടെ സെഷൻ കേൾക്കാനിരിക്കുമ്പോഴും ഇങ്ങനെ ടെൻഷൻ അടിച്ചിരുന്നാൽ എങ്ങനെ ശരിയാവും? ധൈര്യമായിട്ടിരിക്കുക. ജീവിതത്തിലെ പ്രശ്നങ്ങൾ നമ്മൾ വിചാരിച്ചാൽ തീരാത്തത്ര ഏത് പ്രശ്നമാണ് നമുക്കുള്ളത്, ഇല്ലേ? ചുമ്മാ ലൈഫ് കോംപ്ലിക്കേറ്റ് ചെയ്യണ്ട, സന്തോഷത്തോടെ ഇരിക്കും. അപ്പോൾ ഇനി പൂയം നക്ഷത്രക്കാരെ ഏത് ദിവസം, സാറേ എനിക്ക് ഒരു ദിവസവും എനിക്ക് അമ്പലത്തിൽ പോകാൻ സമയം കിട്ടില്ല, ശരി കലണ്ടർ എടുക്കൂ, ഞാൻ വെയിറ്റ് ചെയ്യാം, ഞാൻ വെയിറ്റ് ചെയ്യാം, ചെന്ന് കലണ്ടർ എടുത്തുകൊണ്ട് വരും. എടുത്തോ? ഇനി ആ പറ ഞാൻ ഈ പറയുന്ന ദിവസങ്ങൾ കലണ്ടറിലൊന്ന് മാർക്ക് ചെയ്യോ? മാർക്ക് ചെയ്യോ? ശരി, മാർക്ക് ചെയ്തോളൂ. പൂയം, അനിഴം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങൾ. അപ്പൊ ഇപ്പൊ ഏ ആ നന്നായി, ഇപ്പൊ ഏത് മാസം എടുത്തു വെച്ചിരിക്കുന്നത്? എടുത്തു വെച്ചിരിക്കുന്ന മാസം നോക്കൂ. ആ വരുന്ന മാസം, അതാ കഴിഞ്ഞ മാസത്തെല്ലാം മാർക്ക് ചെയ്തിട്ട് കാര്യമില്ല. ഇനി നോക്കൂ, ആ ഇനി ഏതൊക്കെ മാർക്ക് ചെയ്തു? ആ പെൻസിലില്ലല്ലേ, ശരി, ഞാൻ തോറ്റു. ഇനി അടുക്കളയിലോ സ്റ്റൗവിൻ്റെ മുകളിലോ എവിടുന്നെങ്കിലും ചെന്ന് പെൻസിൽ കണ്ടുപിടിച്ചിട്ട് വരും. പെൻസിൽ കണ്ടുപിടിച്ച് വന്നിട്ട് പറയാം. പറയുന്നതുകൊണ്ട് പ്രയോജനം വേണ്ടേ, കേൾക്കുന്നതുകൊണ്ട് പ്രയോജനം വേണ്ടേ? മഞ്ഞത്തുകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും തന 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 ന. ശരി, എവിടുന്നോ ഒരു മൊനയില്ലാത്ത പെൻസിൽ കിട്ടിയെന്ന് തോന്നുന്നു. ശരി, ഇനി മാർക്ക് ചെയ്തോളൂ. ഇനി പൂയം, അനിഴം, ഉത്രട്ടാതി നക്ഷത്രങ്ങൾ. പൂയം, അനിഴം, ഉത്രട്ടാതി നക്ഷത്രങ്ങൾ ഉറപ്പായിട്ടും ഏതെങ്കിലും ഒരു ദേവീക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ധർമ്മശാസ്താവ് വിഗ്രഹമായിട്ടുള്ള അല്ലെങ്കിൽ ശിവഭഗവാൻ പ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രത്തിലോ പോകുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ മാസത്തിൽ ഈ മൂന്ന് ദിവസമെങ്കിലും നമ്മൾ ക്ഷേത്ര ദർശനം എന്ന് പറയുന്നത് ശീലമാക്കണം. എന്നിട്ട് ശനിയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ, ഓം ശനീശ്വരായ നമ, ശനീശ്വരായ നമ, ശനി ഭഗവാൻ ഇല്ലേ, സർവ്വതും തരുന്നതും ശനിയാണ്, സർവ്വതും എടുക്കുന്നതും ശനിയാണ്. ഇനി അതിനൊരു സിമ്പിൾ ഒരു ടെക്നിക്ക് പറയാം. ശനി ഭഗവാനെ പ്രീതിപ്പെടുത്താൻ ശനി ഭഗവാന്റെ വാഹനം കാക്കയാണ്. അപ്പോൾ രാവിലെ ആഹാരം കഴിക്കുന്നതിന് മുമ്പ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുമ്പ് കാക്കയ്ക്ക് ഇല്ലേ എന്തെങ്കിലും ഒരു ആഹാരം കൊടുക്കുക എന്ന് പറയുന്നത്, എത്രയോ ആഹാരം കൊണ്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്ന ആ തെങ്ങിൻ്റെയോ അല്ലെങ്കിൽ വേസ്റ്റ് ബിന്നിൽ ഡബ്ബയിൽ ഒഴിക്കുന്നുണ്ട്. അത് മറ്റുള്ള ജീവികൾക്ക് പ്രയോജനകരമാവട്ടെ എന്ന് കരുതി കാക്കയ്ക്ക് എല്ലാ ദിവസവും ആഹാരം കൊടുക്കുന്നത് ശരിക്കും പൂയം നക്ഷത്രക്കാർക്ക് ഒരുപാട് പോസിറ്റീവായ ഒരു വൈബ്രേഷൻ തരും, ഒരു positive വൈബ് തരും. പിന്നെ അതുപോലെ തന്നെ പൂയവും ശനിയാഴ്ചയും ദിവസം, അതായത് ഒരു ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു വർഷം ഒരു പത്ത് മിനിറ്റ് ഒന്ന് സ്പെൻഡ് ചെയ്താൽ മതി. ഇനി പൂയവും ശനിയാഴ്ചയും കൂടി ഒത്തുവരുന്ന ഏ കലണ്ടർ ഒന്ന് മറിക്കൂ, ഏതൊക്കെ ദിവസം ഉണ്ടെന്നൊന്ന് നോക്കൂ, എന്നിട്ടൊന്ന് മാർക്ക് ചെയ്യൂ. ഒരു മാസത്തിൽ ചിലപ്പോൾ ഒരെണ്ണം ചിലപ്പോൾ കിട്ടിയാലായി, ചിലപ്പോൾ ഒരു വർഷം നോക്കിയാൽ ഒന്നോ രണ്ടോ എണ്ണേ കിട്ടുള്ളൂ. പൂയവും ശനിയാഴ്ചയും കൂടി ചേർന്ന് വരുന്ന മാർക്ക് ചെയ്താ. എൻ്റെ അയ്യോ, ഈ മടിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഓസ്കാർ അവാർഡ് തരേണ്ടതാണ്. നോക്കൂ നോക്കൂ, പൂയവും ശനിയാഴ്ചയും കൂടി ചേർന്ന് വരുന്ന ദിവസം അതൊന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ട് പൂയവും ശനിയാഴ്ചയും കൂടി ചേർന്ന് വരുന്ന ദിവസത്തിലേക്ക് ശാസ്താക്ഷേത്ര ദർശനം, ശനീശ്വര പൂജ, അല്ലെങ്കിൽ ശനിയാഴ്ച വ്രതം തുടങ്ങിയവ ആചരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ പറയുന്നത് പോലെ Astrology ഒരു ഗൈഡ് ലൈനാണ്, ജീവിതം ഐശ്വര്യപൂർണ്ണമാവാനുള്ള ഗൈഡ് ലൈനാണ്. അല്ലാതെ ചുമ്മാ വെറുതെ എന്തെങ്കിലും കേട്ടിട്ട് പോകുന്നതിൽ കാര്യമില്ലല്ലോ, ഇല്ലേ? അപ്പോൾ അതൊന്ന് മാർക്ക് ചെയ്തോണേ. പിന്നെ അതുപോലെ തന്നെ രാശിയുടെ അധിപനായിട്ട് വരുന്ന ചന്ദ്രനാണ്. രാശ്യാധിപനാകുന്ന ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ. അപ്പോൾ ഈ പേള് കൊണ്ടുള്ള ആഭരണം, ഇനിയിപ്പോൾ പേള് കൊണ്ടുള്ളതൊന്നുമില്ലെങ്കിൽ, അല്ലെങ്കിൽ മുത്തുകൊണ്ടുള്ള ആഭരണം ഒന്നുമില്ലെങ്കിൽ വെറുതെ വഴക്കുണ്ടാക്കി ആഭരണം വാങ്ങിക്കാൻ നിൽക്കേണ്ട. നമുക്ക് എപ്പോഴെങ്കിലും കാശുണ്ടാവുമ്പോൾ ഒരു പേള് കൊണ്ടുള്ളൊരു കമ്മലോ ഒരു ചെറിയൊരു മോതിരമോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് വാങ്ങിക്കാം. മുത്തുകൊണ്ടുള്ള ആഭരണങ്ങൾ ധരിക്കുന്നത്, ചന്ദ്രന് പ്രീതികരമാവുന്നത് എന്തും ധരിക്കുന്നത്, വെളുത്ത പൂവ് ധരിക്കുന്നത്, ഇതൊക്കെ ഗുണകരമായിട്ട് വരും. അതുപോലെ പൗർണമി നാള്, പ്രത്യേകിച്ച് മകരത്തിലെ പൗർണമി, മകരമാസത്തിലെ പൗർണമി, കലണ്ടർ നോക്കുമ്പോൾ ഏതാണ്ട് ഫെബ്രുവരി നോക്കിയാൽ മതി, നമുക്ക് ഉത്തരായന കാലം തുടങ്ങുന്നത് ആണ്. മകരത്തിലെ പൗർണമി നോക്കിയിട്ട് ദുർഗാപൂജ നടത്തുന്നത് വിശേഷമായിട്ട് വരും. പിന്നെ വസ്ത്രത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ കറുപ്പോ നീലയോ ഉള്ള വസ്ത്രം ധരിക്കുന്നത്, ശനിയാഴ്ചകളിൽ കറുപ്പോ നീലയോ ധരിക്കുന്ന വസ്ത്രം ധരിക്കുന്നത് ഗുണം ചെയ്യും. സാറേ വസ്ത്രം ധരിച്ചാൽ മാത്രമേ എൻ്റെ കടം തീരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാങ്ങിച്ചു കൂട്ടിയിരിക്കുന്ന കടം തീർക്കാൻ ഇതൊന്നും പോരാ. അത് നമ്മൾ കടം തീർക്കാൻ നമ്മൾ വഴി കണ്ടുപിടിക്കുക തന്നെ വേണം. ഇത് ജീവിതം കുറച്ചുകൂടെ ഐശ്വര്യമാവാൻ, അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കുറയാൻ, എന്താ പറയുന്നത്, കഷ്ടപ്പാടുകളുടെ ഒരു തീവ്രത കുറയാൻ. അപ്പോൾ കറുപ്പോ നീലയോ വസ്ത്രം ധരിക്കുന്നത് പ്രത്യേകിച്ച് നന്നാവും. ശനിയാഴ്ചകളിൽ അരയാലിൻ്റെ പ്രദക്ഷിണം വയ്ക്കുന്നത് ഇല്ലേ, അരയാൽ പ്രദക്ഷിണം ഇവർക്ക് ഒരുപാട് ഗുണത്തെ തരും. അപ്പോൾ ഇങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനിയും സംശയങ്ങൾ ഒരുപാടുണ്ടല്ലേ? സാരമില്ല, ഞാനിവിടെ ഇരിക്കുകയല്ലേ, നമുക്ക് സംശയങ്ങളൊക്കെ പരിഹരിക്കാം. കമൻറ്റ് ബോക്സിൽ സംശയങ്ങൾ എന്താണെന്നുള്ളത് ഇത് ചെയ്താൽ മതി കേട്ടോ. പിന്നെ മാത്രമല്ല, നേരിട്ട് എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ Srimad Devi bhagavatham എന്ന് പറയുന്ന പേജിൽ എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മണി മുതൽ എട്ട് മണി വരെ സത്സംഗം നടക്കുന്നുണ്ട്. Srimad Devi bhagavatham Malayalam slash English എന്ന് പറയുന്ന പേജിനകത്തേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ദിവസവും വൈകുന്നേരം ലൈവ് ഇൻട്രാക്ഷൻ ഉണ്ട്, ലൈവ് ചാറ്റ് ഉണ്ട്, ഒരു മണിക്കൂർ ലൈവ് ചാറ്റ് ഉണ്ട്. നാമജപമാണ് കൂടുതൽ. അപ്പോൾ ആ സത്സംഗത്തിൽ കമൻറ്റ് ബോക്സിൽ ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പോൾ സന്തോഷത്തോടു കൂടി, ടെൻഷനൊന്നും അടിക്കണ്ട, എല്ലാം ഭഗവാൻ നോക്കിക്കോളും ഇല്ലേ? ആ ഒരു ധൈര്യമാണ് നമ്മളെ മുന്നിലോട്ട് നീക്കുന്നത്. അപ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് പോലെ തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി, മാലകൾ ചാർത്തിയിട്ട ഗുരുവായൂരപ്പ നിന്നെ കണി കാണണം.